പാറത്തോട് വില്ലേജ് ഓഫീസറല്ലേ?
അതെ.
പ്രസാദ്, ഇത് ക്രൈമിന്റെ ചീഫ് എഡിറ്റർ നന്ദകുമാറാണ്. അവിടെ വ്യാജ പട്ടവുമായി ബന്ധപ്പെട്ട് വലിയൊരു വാർത്ത ഇപ്പൊ ഇതിന്റെ ഇടയിൽ വന്നിരുന്നല്ലോ. കൈലാസപാറ, നെടുങ്കണ്ടം, പാറത്തോട് വില്ലേജ്. അവിടെ ഒരു ശുഭ റിയാലിറ്റി എന്നുള്ള കമ്പനി അമൃത കൈലാസ് ആയുർവേദിക് ലിമിറ്റഡിന് ഒരു 4.5 ഏക്കർ, 4 ഏക്കർ 30 സെന്റ് വിറ്റതുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തു വന്നിരുന്നു. അതില് അതിന്റെ ഒരു രജിസ്റ്റർ ചെയ്ത് കൊടുത്തിരിക്കുന്നത് ഇതുമായി യാതൊരു ബന്ധമില്ലാത്ത ഒരാളാണ്, സുരേഷ് കുമാർ എന്ന് പറയുന്ന ഒരാളാണ്. അപ്പം അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ്.
അതിന് റെക്കോർഡ്സ് എല്ലാം അവരോട് കൊണ്ടുവരാൻ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതായത് അവർക്കൊരു നോട്ടീസ് നമ്മൾ കൊടുത്തു, നിങ്ങളുടെ രേഖകളെല്ലാം ഹാജരാക്കണം, അവിടെ നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന പണികളെല്ലാം അടിയന്തരമായിട്ട് നിർത്തിവെക്കണം, താലൂക്ക് സർവേയറിനെ ഉപയോഗിച്ച് പരിശോധിച്ച് ബോധ്യപ്പെടുന്നിടം വരെ പണികളൊന്നും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അവർക്ക് നമ്മൾ നോട്ടീസ് കൊടുത്തു. റെക്കോർഡ്സ് ഹാജരാക്കാൻ വേണ്ടി അവർക്ക് നമ്മൾ 3 ദിവസം സമയമാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ അവരത് ഇന്നോ നാളെയോ കൊണ്ടുവരുന്നതാണ് നമ്മൾ കരുതുന്നത്. അത് കൊണ്ടുവന്നാൽ നമുക്കത് നോക്കിയിട്ട് വെരിഫൈ ചെയ്തിട്ട് അതിന്റെ ഫുള്ളായിട്ടുള്ള ഡീറ്റെയിൽ നമുക്ക് പറയാം.
ഇത് വ്യാജ പട്ടയമാണ്, അവര് അനധികൃതമായി പിടിച്ചെടുത്ത ഉണ്ടാക്കിയ ഭൂമിയാണെന്ന് കണ്ടാൽ നിയമ നടപടിയായി പോകും.
ഉറപ്പായിട്ടും. കാരണം അത് അവരുടെ അനധികൃതമായിട്ട് കയ്യേറിയാണെന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ സർക്കാർ സ്ഥലമാണല്ലോ. അങ്ങനെയാണെങ്കിൽ അങ്ങനെ അത് നമുക്കത് കൺഫേം ചെയ്യണമെങ്കിൽ ഇപ്പോൾ നമ്മൾ സർവേയർക്ക് ഇവിടുന്ന് റിപ്പോർട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട് താലൂക്ക് ഓഫീസിലേക്ക്, അവിടുന്ന് സർവേയർക്ക് ഡയറക്ഷൻ കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ സർവേയർ സ്ഥലം ഐഡന്റിഫൈ ചെയ്തിട്ട് ഇത് സർക്കാർ സ്ഥലം വല്ലതും ആണോ ഇവരുടെ കയ്യിലിരിക്കുന്നതെന്ന് കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ നമ്മളത് തിരിച്ചു പിടിക്കാനുള്ള LC case എടുത്ത് അതിന് നടപടിയിലേക്ക് പോകും.
എന്തായാലും ഇത് സംബന്ധിച്ച് പരാതി കിട്ടിയിട്ടുണ്ട്.
പരാതി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ നമുക്ക് ഈ ഒരു മാധ്യമ പത്രത്തിലൊരു വാർത്ത വന്നായിരുന്നു. അങ്ങനെയാണ് നമുക്കൊരു തുടക്കം. അപ്പോൾ അതിനോടനുബന്ധിച്ചാണ് നമ്മൾ പോയ സ്ഥലത്ത് പോയി പരിശോധിച്ചതൊക്കെ.
ഓക്കെ.
അപ്പോൾ അവർ രേഖകൾ
അതിൽ നമ്മുടെ പരിശോധനയിൽ എന്താണ് മനസ്സിലാക്കിയിട്ടുള്ളത്?
അല്ല, അവർ പറയുന്നു അത് പട്ടയ സ്ഥലമാണ്, അവർക്ക് അവിടെ 18 ഏക്കറോളം പട്ടയ സ്ഥലം ഉണ്ട് എന്ന് അവർ പറയുന്നു. അത് പറഞ്ഞുകൊണ്ടാവില്ല, റെക്കോർഡിക്കലി നമുക്ക് വേണമല്ലോ. അപ്പോൾ റെക്കോർഡ്സ് കൊണ്ടുവരാൻ പറഞ്ഞു.
ഒരാൾക്ക് എത്ര ഏക്കർ വരെ ആവാം ഒരു കമ്പനിക്കാണെങ്കിലും?
കമ്പനിക്ക് അങ്ങനെ ഒരു ഫീലിംഗ് പറഞ്ഞിട്ടുള്ളതായിട്ട് ഇല്ല.
ഉണ്ടല്ലോ, 12 ഏക്കറേ പാടുള്ളൂ ലാൻഡ് എന്ന് കമ്പനിക്കാണെങ്കിലും ഇന്ത്യ കേരളത്തിൽ നിയമമുണ്ടല്ലോ.
ഞാനത്
സ്പെഷ്യൽ ഇല്ലെങ്കിൽ പെർമിഷൻ വാങ്ങണം ഗവൺമെന്റ് അടുത്തുനിന്ന്. എന്ത് പ്രോജക്ട്
കൺഫേം പറയാം. അപ്പോൾ ഇത് ഇങ്ങനെയാണ് റെക്കോർഡ്സ് കൊണ്ടുവരാൻ അവർ പറഞ്ഞിട്ടുണ്ട്.
ഉം.
അത് കൊണ്ടുവന്നിട്ട് അപ്പോഴത്തേക്ക് സർവേ ടീം സർവേ ചെയ്യും.
ഉം.
ചെയ്തിട്ട് നമുക്ക് ഇവരുടെ കയ്യേറ്റ വസ്തു ഉണ്ടെങ്കിൽ അത് തിരിച്ചു പിടിക്കാനുള്ള നടപടിയിലേക്ക് പോകും.
ഏതായത് NCCക്ക് വേണ്ടി വ്യാജ പട്ടയം നിർമ്മിച്ച് തിരിച്ചിട്ട ഭൂമിയാണിത് അല്ലേ?
അങ്ങനെ നമുക്കും പറയാൻ പറ്റുന്നില്ല. കാരണം NCCയുടെ സ്ഥലത്തിന് അങ്ങോട്ട് മാറിയാണെന്നാണ് എൻ്റെ ഒരു അറിവ്. കാരണം NCC കരമടയ്ക്കുന്നില്ല, പട്ടയം വിത്ത് ചെയ്ത് വെച്ചേക്കാണ്.
ഉം.
അപ്പോൾ ഈ സർവേ ടീമിന്റെ പരിശോധനയിൽ അത് വ്യക്തമാകും.
ഉം. ഉം. മുന്നാധാരങ്ങളൊക്കെ പരിശോധിച്ച് എല്ലാം ക്ലിയർ ചെയ്യും.
അത് മുന്നാധാരം പരിശോധിച്ച് പട്ടയം ഏത് പട്ടയം നമ്മൾ കണ്ടെത്തി കഴിഞ്ഞിട്ട് ആ പട്ടയത്തിൽപ്പെട്ട വസ്തുവാണ് ഇവരുടെ കയ്യിലിരിക്കുന്നത് ഇപ്പോൾ സർവേ ടീം പരിശോധിക്കുമ്പോൾ ബോധ്യമാകും.
ഉം.
എന്നിട്ട് അത് വെച്ചിട്ട് നടപടികൾ മുന്നോട്ട് പോകാൻ കഴിയും.
ഈ ഓക്കെ ഓക്കെ.
ചേട്ടാ, ഇപ്പോൾ നമ്മൾ ഈ കേട്ട ശബ്ദ സന്ദേശം, അതായത് നമ്മളിപ്പോൾ കേട്ട ഈ വോയിസ് ക്ലിപ്പ്, ഇതാണ് ശരിക്കും നമ്മുടെ ഇന്നത്തെ ചർച്ചയിൽ നമ്മുടെ വിഷയം.
അതെ അതെ അതെ
നന്ദകുമാർ സാറ് വില്ലേജ് ഓഫീസറെ വിളിച്ച് സംസാരിക്കുന്നു. ഈ ഇടുക്കി കൈലാസപ്പാറ അനധികൃതമായ ഭൂമി കയ്യേറ്റത്തെ സംബന്ധിച്ച് ഉള്ളതാണ്.
അതെ.
അപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്ന പോലെ താങ്കൾക്ക് ഇതിലിപ്പോൾ എന്താണ് ഇതിൽ ശരിക്കും താങ്കളത് ശരിക്കും മനസ്സിലാക്കി ഇതിൻ്റെ പുറകെ പോയ ഒരാളാണ്.
അതെ.
ഈ വില്ലേജ് ഓഫീസർ പറയുന്നത് പോലെ ശരിക്കും അതിൻ്റെ അന്വേഷണം തുടങ്ങിയിട്ടുണ്ടോ? ഇതിൻ്റെ തുടക്കം എങ്ങനെയായിരുന്നു? താങ്കൾ ഇതിലേക്ക് എത്തപ്പെട്ടത് എങ്ങനെയാണ്? ഈ ഭൂമി ശരിക്കും എങ്ങനെയാണ് ഒന്ന് പറയാമോ?
ഈ ഭൂമി ഇടുക്കി ജില്ലയിലെ ഉടുമ്പൻചോല താലൂക്ക് പാറത്തോട് വില്ലേജിൽപ്പെട്ട ഒരു സ്ഥലമാണ്. സർവേ നമ്പർ 22/3, 22/4 എന്നീ സർവേ നമ്പറുകളിൽപ്പെട്ട ഒരു സ്ഥലമാണിത്. ബ്ലോക്ക് നമ്പർ 49. ഈ ഭൂമി നിലനിൽക്കുന്ന നെടുങ്കണ്ടം ടൗൺ എന്ന് പറയുന്ന ഒരു താഴ്വാരം, ആ ടൗണിൻ്റെ എതിർഭാഗത്ത് പശ്ചിമഘട്ട മലനിരകളാണ്. ആ മലനിരകളുടെ മുകളിലുള്ള, അതായത് ഈ മലയുടെ മുകളിൽ നിന്ന് നോക്കിയാൽ താഴെ നെടുങ്കണ്ടം പട്ടണം കാണാൻ പറ്റും. അവിടെയുള്ള കുറേ ഗവൺമെൻറ് ഭൂമികളും ഈ ഗവൺമെൻറ് ഭൂമിക്ക് സമീപം കിടക്കുന്ന ചില പട്ടയ വസ്തുക്കളും, ഈ പട്ടയ വസ്തുക്കളെ അടിസ്ഥാനമാക്കി അത് മാറ്റിവെച്ചുകൊണ്ട് ഈ ഗവൺമെൻറ് ഭൂമി വ്യാജരേഖകൾ സൃഷ്ടിച്ച് പട്ടയങ്ങൾ എടുത്ത് ആ സമയത്തെ റവന്യൂ ഉദ്യോഗസ്ഥരുടെ അനുമതിയോടുകൂടിയാണ് എന്ന് വിചാരിക്കാം. കാരണം അതുമായി ബന്ധപ്പെട്ട് നെടുങ്കണ്ടം ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഒരു കേസ് വിചാരണ നടന്നുകൊണ്ടിരിക്കുന്നു. ഒരു നാഷണൽ കാഡറ്റ് കോർപ്സിൻ്റെ ഒരു യൂണിറ്റ് ഈ നെടുങ്കണ്ടം എന്ന് പറയുന്ന സ്ഥലത്ത് വരാൻ വേണ്ടി അവർക്ക് സൗജന്യമായി ഭൂമി കിട്ടിയാൽ അവരിങ്ങനെ ഒരു പ്രോജക്റ്റ് അവിടെ കൊണ്ടുവരാൻ തയ്യാറായി.
ഉം, ഉം, ഉം.
നാഷണൽ കേഡറ്റ് കോർപ്സ് പോലെ ഒരു കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രസ്ഥാനത്തിന് ഒരു ഭൂമി സൗജന്യമായിട്ട് കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും ഒരു നാടിൻ്റെ വികസനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന രാഷ്ട്രീയക്കാരും ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും ഉൾപ്പെടെയുള്ള ആളുകൾ നോക്കിയാൽ ഗവൺമെൻറ്റിന് നേരിട്ട് ഈ NCCക്ക് ലാൻഡ് കൊടുക്കാവുന്നേ ഉള്ളൂ.
തീർച്ചയായിട്ടും. അതെ,
ഇങ്ങനൊരു പദ്ധതി NCC അവതരിപ്പിക്കുകയാണെങ്കിൽ ഗവൺമെൻറ്റിന് നിരവധിയായ സർക്കാർ ഭൂമികൾ അവിടെ കിടപ്പുണ്ട്.
ഗവൺമെന്റ് ചെയ്യാന്നുള്ളതേ ഉള്ളൂ, ചെയ്യാം. അതെ
അത് NCCക്ക് ഏൽപ്പിച്ചു കൊടുക്കാം.
അതെ
അങ്ങനെ ആ ഒരു വികസന പ്രവർത്തനം 300 കോടി രൂപയുടെ ഒരു പദ്ധതി എന്നാണ് പറയപ്പെടുന്നത്. ആ കാലഘട്ടത്തിൽ 2010 കാലഘട്ടത്തിലെ ഒരു കഥയാണിത്.
ആ അതെ.
അപ്പോൾ ഇതിനകത്ത് സസ്പീഷ്യസ് ആയിട്ടുള്ള കാര്യമെന്ന് പറഞ്ഞാൽ ഈ സർക്കാർ ഭൂമി ആ കാലഘട്ടത്തിൽ രണ്ട് പാവപ്പെട്ട വ്യക്തികളുടെ പേരിൽ പട്ടയ അപേക്ഷ കൊടുത്ത് പട്ടയം അനുവദിക്കുകയാണ്. ഒരു ബിജുമോൻ അപ്പുക്കുട്ടൻ നായർ, ഒരു ഉഷ TK, ഇങ്ങനെ രണ്ട് വ്യക്തികൾ. അപ്പോൾ അവരുടെ ഈ വസ്തുവിന്മേലുള്ള അവകാശം തെളിയിക്കുവാനായിട്ട് അബ്ദുൾ റഹ്മാൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ പേര് അദ്ദേഹത്തിൻ്റെ കൈവശത്തിലുള്ള ഭൂമിയായിരുന്നു ഇത് എന്ന് ലാൻഡ് രജിസ്റ്ററിലുണ്ട്.
ആ
ഈ ലാൻഡ് രജിസ്റ്ററിൽ കിടക്കുന്നത് അബ്ദുൾ റഹ്മാനാണ്. 977-ന് മുമ്പ് അദ്ദേഹത്തിന് കൈവശം ഉണ്ടായിരുന്നതാണ്.
ഓ
അപ്പോൾ പിന്നെ എങ്ങനെ ഞാൻ ഈ പറഞ്ഞ ബിജുമോൻ അപ്പക്കുട്ടൻ നായർ, ഉഷ TK എന്ന് പറയുന്ന രണ്ട് വ്യക്തികൾക്ക് ഇതിനകത്ത് അവകാശം വരും?
വരും. അതെ.
അതിനുവേണ്ടി കുറേ വ്യാജരേഖകൾ സൃഷ്ടിക്കുക. ഇവരുടെ കൈവശമായിരുന്നു, ഇവരുടെ പിതാക്കന്മാരുടെ കൈവശമായിരുന്നു എന്നുള്ള വ്യാജേന രേഖകളുണ്ടാക്കി അപേക്ഷ കൊടുക്കുന്നു.
ഓ
അപ്പോൾ ഈ അപേക്ഷ കിട്ടുമ്പോൾ തന്നെ ആ കാലഘട്ടത്തിലെ ലാൻഡ് അസൈൻമെൻറ്റ് തഹസിൽദാരായിരുന്നു, സ്പെഷ്യൽ തഹസിൽദാരായിരുന്നു മിസ്റ്റർ ഷാജി എന്ന് പറയുന്ന ഒരാൾ. അദ്ദേഹം റിട്ടയർ ആയിട്ട് 10 വർഷത്തോളമായി. നമ്മൾ അദ്ദേഹവുമായിട്ട് സംസാരിച്ചിരുന്നു. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയൊരു ഗവൺമെൻറ് താല്പര്യപ്രകാരം അല്ലെങ്കിൽ NCC പോലൊരു വലിയ സ്ഥാപനം വരാൻ വേണ്ടി നമ്മൾ പ്രൊസീജിയറൊക്കെ സ്പീഡപ്പ് ചെയ്തു. അത് വളരെ തെറ്റാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്കത് വളരെ വ്യക്തമാണ്. ഗവൺമെൻറ് ഇതിന് പട്ടയം കൊടുക്കാനൊന്നും ആവശ്യപ്പെട്ടില്ല, ഇത് പരിഗണിക്കണം എന്നേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ പരിഗണിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു കാര്യത്തിന് വേണ്ടിയാണ്, പട്ടയം കൊടുക്കാവുന്ന ഒരു സ്ഥലമാണ് എന്ന് പരിശോധിച്ച് റിപ്പോർട്ട് കൊടുക്കാനേ പറഞ്ഞിട്ടുള്ളൂ.
അപ്പൊ ഈ രണ്ട് വ്യക്തികളുടെ പേര് ഇത് ബിജുമോൻ അപ്പുക്കുട്ടനും ഉഷ.
ബിജുമോൻ അപ്പുക്കുട്ടൻ നായർ, ഉഷ TK.
അപ്പോൾ ഇവരുടെ ഇതിന്റെ തണ്ടപ്പേര് ഏത് മൂലാധാരം തപ്പിയപ്പോൾ പേര് ലത്തീഫ് എന്ന് പറഞ്ഞ ഒരാളുടെ പേരിലായിരുന്നു അല്ലേ?
ആധാരം വരില്ല, അത് ഗവൺമെന്റ് ലാൻഡാണ്, അയാളുടെ കൈവശമാണ്.
അല്ല, കൈവശാവകാശം ഉണ്ടായിരുന്ന ആളുടെ പേര് അബ്ദുൾ റഹ്മാൻ.
ആളുടെ പേര് അബ്ദുൾ റഹ്മാൻ.
അതിനെ
ഒരു പക്ഷേ പട്ടയം അനുവദിക്കുകയാണെങ്കിലും അദ്ദേഹത്തിന് മാത്രമേ അനുവദിക്കാൻ പാടുള്ളൂ.
അനുവദിക്കാൻ പാടുള്ളൂ. അദ്ദേഹത്തിന്റെ ആർക്കെങ്കിലും അനുവദിക്കാനും പാടുള്ളൂ. അദ്ദേഹം വർഷങ്ങൾക്ക് മുമ്പുള്ള ഭൂമിയുടെ കാര്യമാണ്.
അതെ അതെ അതെ, അദ്ദേഹത്തിന്റെ കൈവശം തന്നെയാണ്.
ആ ആ അപ്പൊ തന്നെ ഇത് മനസ്സിലാക്കാൻ കള്ളത്തരമാണെന്ന്, ഏറ്റവും വലിയ തട്ടിപ്പാണെന്ന് മനസ്സിലാക്കാം അല്ലേ?
അതെ, കള്ളത്തരമാണെന്ന് അതെ. അപ്പോൾ അതിന്റെ പ്രധാന കാര്യം ഈ അബ്ദുൾ റഹ്മാന് പട്ടയം അനുവദിച്ചു കൊടുത്തിട്ടുണ്ട് 4.5 ഏക്കർ വസ്തുവിന്.
ഉം ഉം ഉം
കാരണം ഒരു വ്യക്തിക്ക് അല്ലെ ഒരു കുടുംബത്തിന് അവർ പണ്ടേ കൈവശം വെച്ച് കൃഷി ചെയ്ത് പോരുന്നതാണെന്ന് തെളിയിക്കപ്പെടുമ്പോൾ അവർക്ക് അനുവദിച്ചു കൊടുക്കാവുന്ന ഒരു പരിധി 4.5 ഏക്കറാണ്.
ഉം. കൊടുക്കും. 4.5 ഏക്കറാണ്. ആ,
ആ വസ്തു ഓൾറെഡി അബ്ദുൾ റഹ്മാൻ കൊടുത്തു കഴിഞ്ഞു.
കൊടുത്തു കഴിഞ്ഞു. ആ ആ ആ
അപ്പോൾ പിന്നെ ഇവർക്ക് ഈ മാഫിയ പ്രവർത്തനങ്ങൾ നടക്കുന്നവർക്ക് മനസ്സിലായി അബ്ദുൾ റഹ്മാന്റെ പേരിൽ കിട്ടില്ല.
കിട്ടില്ല കിട്ടില്ല.
അപ്പൊ ബാക്കി ലാൻഡിന് പട്ടയം ഉണ്ടാക്കി എടുക്കണമെങ്കിൽ രണ്ട് പാവപ്പെട്ട വ്യക്തികളെ അവിടെ അവതരിപ്പിക്കണം.
ആ ആ ഇനി പറഞ്ഞോളൂ ഞാൻ.
അതെ അതെ അതെ. അപ്പോ ഈ മാഫിയയുടെ അടുത്ത ആളുകളായ രണ്ട് വ്യക്തികൾ, ഒന്നെങ്കിൽ അവരുടെ തൊഴിലാളികളാവാം,
അവരെ വെറുതെ കരുവാക്കിയതും ആകാം, രണ്ടുപേരെ പേരിന് വേണ്ടി റബ്ബർ സ്റ്റാമ്പായിട്ട് വെച്ചതും ആകാം.
അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
മീൻസ് ഇവർക്ക് വേണ്ടപ്പെട്ട ആളുകൾ, അവരുടെ പേരിൽ ഈ ആപ്ലിക്കേഷൻസ് വെക്കുന്നു, അതിനുള്ള രേഖകൾ തയ്യാറാക്കുന്നു.
വേണ്ടപ്പെട്ട ആൾക്കാർ. യെസ് യെസ്. ഇനി പറയൂ. ആ,
അപ്പോൾ ഈ വസ്തു കൈവശമുള്ള ആള് ഭൂമാഫിയയുമായിട്ട് ബന്ധമുള്ള ആളാണ്. ആളെ പറ്റി നമ്മളിപ്പം പരാമർശിക്കുന്നില്ല എന്നുള്ളൂ. ഭാവിയിൽ അന്വേഷണത്തിൽ ഇത് കൃത്യമായിട്ട് തെളിഞ്ഞു വരും.
തെളിഞ്ഞു വരും. ആ
അദ്ദേഹത്തിന്റെ വസ്തുവായിരുന്നു.
ആ
ഈ കൈവശ ഭൂമിക്ക് ഇടയ്ക്ക് ഒരു മീഡിയേറ്റർ എന്ന നിലയിൽ ഒരാൾ അവകാശി വന്നിട്ടുണ്ട്.
ആ ആ ഓ ആ ആ മീഡിയേറ്റർ ഉണ്ട്.
അയാളാണ് ഇതെല്ലാം ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഈ അബ്ദുൾ റഹ്മാൻ അല്ല. അബ്ദുൾ റഹ്മാന്റെ പട്ടയ ലാൻഡ് വാങ്ങിയതും ഇദ്ദേഹം തന്നെയാണ്, ഈ പറയുന്ന മീഡിയേറ്ററാണ്.
ഓ
ഈ പറയുന്ന കൈവശ ലാൻഡ് മേടിച്ച് പട്ടയം ഉണ്ടാക്കിയതും മീഡിയേറ്ററാണ്.
ഓ ആ ആ ആ ആ
ഉണ്ടാക്കിയത് മുഴുവൻ ഈ വ്യക്തിയുടെ തൊഴിലാളികൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കൂടെ നടക്കുന്ന ആളുകൾ, ഈ രണ്ടുപേര്.
ഓ മനസ്സിലായി മനസ്സിലായി. ഈ രണ്ടുപേര്. ശരി.
ഇതിന്റെ ഒരു കോൺട്രഡിക്ഷൻ എന്ന് പറഞ്ഞാൽ ഈ രണ്ട് പേര് വളരെ പാവപ്പെട്ടവരാണ്.
മനസ്സിലായി.
അങ്ങനെയുള്ളവർക്കേ കൊടുക്കൂ.
കൊടുക്കുള്ളൂ. ആ
പ്രത്യേക അവർ കൃഷി ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് പട്ടയം അനുവദിക്കുന്നത്.
ശരി. ആ അതെ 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 അതെ.
മറ്റൊരാവശ്യത്തിനും അത് ഉപയോഗിക്കാനും പാടില്ല.
ആ അതെ.
പുല്ലുമേടുകൾ. അപ്പോൾ ഇവരുടെ സാമ്പത്തിക സ്രോതസ് എന്ന് പറഞ്ഞാൽ സാധാരണക്കാരായ മനുഷ്യർ. അപ്പോൾ അവരുടെ ആ ഒരു ദയനീയ സ്ഥിതിയും കൂടെ കണ്ടിട്ടാവാം ഗവൺമെന്റ് ഇവർക്ക് പട്ടയം കൊടുത്തേക്കാം. രേഖകൾ വ്യാജം തന്നെ ആവട്ടെ, എങ്കിൽ പോലും ആ രേഖകളൊക്കെ വെച്ച് നോക്കുമ്പോൾ പാവപ്പെട്ടവനല്ലേ കൊടുത്തേക്കാം എന്നുള്ളൊരു ധാരണയും കൂടെ ഉണ്ടാവാം ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന്.
അതെ ശരി. കൃഷി ചെയ്തോട്ടെ. മനസ്സിലായി. പക്ഷെ അത് കൃഷിഭൂമിക്ക് പറ്റിയ സ്ഥലമൊക്കെയാണോ? അല്ല, ഒരു പുല്ലും.
ഒരു പക്ഷേ അല്ല, സാധാരണക്കാരെ സംബന്ധിച്ച് കുറച്ച് പുല്ലുമേട് കിട്ടിയാൽ ഒരു പക്ഷേ ഒരു കുടുംബം മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് കൃഷി ചെയ്തൊക്കെ ജീവിക്കാൻ പറ്റും.
വളരെ ഭംഗിയുള്ളൊരു സ്ഥലമാണല്ലോ, വളരെ കാണാൻ വളരെ ഭംഗിയുള്ള.
കാണാൻ ഭംഗിയുള്ള സ്ഥലമാണ്. ആ ഭംഗിയൊന്നും ആ കാലഘട്ടത്തിൽ റിവീൽ ചെയ്യപ്പെടുന്നില്ല ഈ പറയുന്ന കാലഘട്ടങ്ങളിൽ.
ഓ
പിന്നീട് ഈ ഒരു റിയൽ എസ്റ്റേറ്റ് ബൂമിങ് ഉണ്ടായ സമയത്ത്, അല്ലെങ്കിൽ ടൂറിസം ബൂം ചെയ്ത് വന്ന സമയത്താണ് ഈ വസ്തുക്കൾക്കൊക്കെ വിലയുണ്ടാവുന്നത്.
ആ ഉം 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 ഉം.
ഇതിവര് മുന്നേ കണ്ടിരുന്നു.
ആകാശക്കാഴ്ചയുണ്ട്, നല്ല ആകാശക്കാഴ്ചയൊക്കെ ഉണ്ട്.
ഞാൻ പറഞ്ഞല്ലോ, വെസ്റ്റേൺ ഗാട്ട്സിന്റെ ഒരു ടോപ്പ് ലെവലാണിത്.
ഉം ഉം ഉം. ആ ഇനി പറയൂ.
അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ തമിഴ്നാട് കാണാം, ഈ സമയത്ത് നെടുങ്കണ്ടം കാണാം.
നല്ല നല്ല ആകാശക്കാഴ്ചയുണ്ട്, നല്ല ഭംഗിയുള്ള.
അതെ അതെ അതെ.
അതെ അതെ. ആ പറയൂ.
അപ്പോൾ ഈ വ്യക്തികളുടെ വരുമാനം എന്ന് പറയുന്നത് റേഷൻ കാർഡിൽ കാണിച്ചിരിക്കുന്ന വാർഷിക വരുമാനം 5000 രൂപയിൽ താഴെയാണ് വാർഷിക വരുമാനം.
ഉം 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 ഉം. ഓ ഓ ഉം ഉം
അപ്പോൾ അതും ഒരു പക്ഷേ ഉദ്യോഗസ്ഥർ പരിഗണിച്ചിട്ടുണ്ടാവാം. ഈ 5000 രൂപയിൽ താഴെ വാർഷിക വരുമാനമുള്ള ഈ വ്യക്തികൾ
ഉം.
ഈ പറയുന്ന 4, 4 8 ഏക്കർ സ്ഥലം
8 ഏക്കർ സ്ഥലം. രണ്ടുപേർക്കും കൂടെ
സൗജന്യമായിട്ട് NCCക്ക് വിട്ടുകൊടുക്കുക.
സൗജന്യമായിട്ട് കൊടുക്കുവാണ്.
തീർച്ചയായിട്ടും പെട്ടെന്ന് നമുക്ക് ആ കാര്യങ്ങളിലേക്ക് ഏകദേശം കാര്യം ഇത് നമുക്കും ഇത് നമ്മളെ കേൾക്കുന്ന ആളുകൾക്കും വളരെ വ്യക്തമായിട്ട് തന്നെ മനസ്സിലായിട്ടുണ്ടാവാം.
മനസ്സിലായി മനസ്സിലാവും മനസ്സിലാവും. ഉം ഉം ഉം
അപ്പം പാവപ്പെട്ട ഒരുത്തൻ കൂലിപ്പണിക്കാരൻ എന്നൊക്കെ പറഞ്ഞ് അപേക്ഷ കൊടുത്ത് പട്ടയം അനുവദിച്ച് കിട്ടിക്കഴിയുമ്പോൾ അത് NCCക്ക് വേണ്ടി സൗജന്യമായിട്ട് കൊടുക്കാനും മാത്രമുള്ള ഒരു ബേസിക് ബാക്ക്ഗ്രൗണ്ട് ഉള്ള ആളുകൾ ഇവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നും കൂടെ നമ്മൾ മനസ്സിലാക്കണം.
മനസ്സിലാക്കണം.
ഇതിന്റെ പുറകിൽ ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ ആള് തന്നെയാണ് ഈ പറയുന്ന അബ്ദുൾ റഹ്മാന്റെ കയ്യിൽ നിന്ന് ഈ വസ്തു വാങ്ങിയത്.
മീഡിയേറ്ററായിട്ട് വാങ്ങിയത്. അതെ അതെ.
പക്ഷെ വാങ്ങിയിരിക്കുന്നത് വേറെ ആളുടെ പേരില്ല. അതായത് ഈ സസ്പീഷ്യസ് പേഴ്സൺ ഡയറക്റ്റ് ആയിട്ട് ഒരിടത്തും രംഗപ്രവേശം ചെയ്യുന്നില്ല, വരുന്നില്ല.
വരുന്നില്ല വരുന്നില്ല.
അപ്പോ ഈ സമയത്ത് ഈ ലാൻഡിനെ പറ്റി ആർക്കോ ഉദ്യോഗസ്ഥർക്കോ രാഷ്ട്രീയക്കാർക്കോ അല്ലെങ്കിൽ എതിർ രാഷ്ട്രീയത്തിൽപ്പെട്ട ആളുകൾക്കോ അതേ സമയത്ത് ആ സമയത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ എതിർ രാഷ്ട്രീയ കക്ഷികൾക്കോ പിന്നെ എന്തെങ്കിലും സ്വാർത്ഥ താല്പര്യമുള്ള ആളുകൾക്കോ ഇതിനെപ്പറ്റി ഒരു സംശയം തോന്നി ഒരു അന്വേഷണമൊക്കെ നടന്നു. അപ്പോൾ അങ്ങനെ പരാതികൾ ചെന്നു, നിരവധിയായ പരാതികൾ ചെന്നു. പരാതികൾ ചെന്നതിന്റെ അന്വേഷണം നടന്നതനുസരിച്ച് ഒരു ക്രൈം രജിസ്റ്റർ ചെയ്തു നെടുങ്കണ്ടം പോലീസ് സ്റ്റേഷനിൽ 856/2018 മറ്റോ ആണെന്ന് തോന്നുന്നു. കൃത്യമായി നമ്മുടെ രേഖയുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു അന്വേഷണത്തിന്റെ ബാക്കിയായിട്ട് ഈ വസ്തു ഈ കിട്ടിയ രണ്ടാളുകളും NCCക്ക് കൊടുക്കുന്നു, NCC പോക്കുവരവ് ചെയ്യുന്നു, തണ്ടപ്പേര് പിടിക്കുന്നു. ഈ നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയായി വരുമ്പോഴാണ് ഈ പരാതിയും മറ്റു കാര്യങ്ങളും എല്ലാം വരുന്നത്. ഈ പരാതി അനുസരിച്ച് അന്വേഷണങ്ങൾ നടന്ന് ഇവരുടെ രണ്ടുപേരുടെയും പട്ടയം ക്യാൻസൽ ചെയ്യുന്നു. ഈ ലാൻഡ് തിരിച്ച് ഗവൺമെന്റിലേക്ക്, ഗവൺമെന്റ് ലാൻഡായിട്ട് വരുന്നു. ഈ NCCക്കുള്ള ഈ 8 ഏക്കർ ലാൻഡ്, 8 ഏക്കർ അല്ലെങ്കിൽ പട്ടയം എന്ന് പറയുന്നത് 6 ഏക്കറോ മറ്റോ ആണെന്ന് തോന്നുന്നു. എനിവേ 8 ഏക്കർ ഒരു പ്രോപ്പർട്ടി അതെ.
ഫലത്തിൽ അത്രയുണ്ട്. അതെ.
ഇങ്ങനെ ഈ ലാൻഡ് തിരിച്ചു പിടിച്ച് അവിടെ ഇട്ടിരിക്കുന്നു. ഈ അടുത്ത കാലങ്ങളിൽ ഈ ഇപ്പോൾ ടൂറിസം 2020-ന് ശേഷം ഈ കൊറോണയ്ക്ക് ശേഷമൊക്കെ ടൂറിസം ബൂം ചെയ്ത് തുടങ്ങിയ സമയത്ത് ഈ നെടുങ്കണ്ടം എന്ന് പറയുന്നത് മൂന്നാറിൽ നിന്ന് ഔട്ടറാണ്. പിന്നെ മൂന്നാറിന്റെയും തേക്കടിയുടെയും ഒരു മധ്യഭാഗത്തായിട്ട് ഏകദേശം പറയാവുന്ന ഒരു സ്ഥലമാണ്. വളരെ പ്രകൃതി ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. അതേസമയം തന്നെ ഇക്കോളജിക്കലി വളരെ ഫ്രജൈലായിട്ടുള്ള ലാൻഡാണത്. ഇപ്പോൾ മുണ്ടക്കൈ, ചൂരൽമല, നമ്മൾ നിരവധിയായ ഉദാഹരണങ്ങൾ ഇവിടെ കണ്ടതാണ്. ഈ വസ്തുക്കൾ കൊടുത്തിരിക്കുന്നത്, ഈ അബ്ദുൾ റഹ്മാന് കൊടുത്തിരിക്കുന്ന പട്ടയം കൃഷി ആവശ്യത്തിന് വേണ്ടി മാത്രമാണ്. അടിസ്ഥാന ഭൂനികുതി രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് കൃഷി ആവശ്യത്തിന് കൊടുത്ത ഭൂമി എന്നാണ്. പട്ടയത്തിന്റെ കണ്ടീഷനും അത് തന്നെയാണ്.
മനസ്സിലായി.
ഏതെല്ലാം ടൂറിസം വന്നാലും എന്തെല്ലാം തീരുമാനങ്ങൾ വന്നാലും ഈ വസ്തുക്കളും അല്ലെങ്കിൽ ഈ ഭൂമികളും ആ ഒരു ആവശ്യത്തിനല്ലാതെ ഒരു ആവശ്യം ഉപയോഗിക്കാൻ പാടില്ല.
കൃഷി ആവശ്യത്തിന് മാത്രമേ
മാത്രമേ പാടുള്ളൂ. മാത്രമല്ല പാരിസ്ഥിതിക ദുർബല പ്രദേശമാണ്. അവിടെ മണ്ണിളക്കിയാൽ, അവിടെ എന്തെങ്കിലും പാറ പൊട്ടിക്കലെന്ന് നടന്നാൽ, എന്ത് നടന്നാൽ തന്നെയും താഴെ തൊട്ട് താഴെയുള്ള ഈ നെടുങ്കണ്ടം ടൗണിനെ അത് വളരെ വലിയ രീതിയിൽ ബാധിക്കുമെന്നുള്ളത് നമ്മളൊരു ഉദാഹരണം കൊടുത്തൂടെ ഇപ്പൊ കണ്ടു കഴിഞ്ഞതേ ഉള്ളൂ. അതുകൊണ്ട് വരുന്ന ദോഷങ്ങളും ജീവഹാനിയും എത്രയോ ജനങ്ങൾ നഷ്ടപ്പെട്ടിരിക്കുന്നു.
തീർച്ചയായിട്ടും. ഇപ്പൊ കണ്ടതല്ലേ ചൂരൽമലയിലൊക്കെ.
ആളുകളുടെ അല്ലെ ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി ഈ ഉദ്യോഗസ്ഥ അനുമതിയോടുകൂടി തന്നെ എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം ഇത്രയും പ്രശ്നങ്ങളുണ്ടായ ഒരു ഭൂമി, അതിന്റെ സമീപത്ത് ഒരു കയ്യേറ്റം നടക്കുന്നു. അപ്പൊ പറഞ്ഞു വന്നത് ഇത്രയോ, ഈ അബ്ദുൾ റഹ്മാന് കിട്ടിയിരിക്കുന്ന ഭൂമി, പട്ടയ ഭൂമി അദ്ദേഹം കൊടുത്തിരിക്കുന്നത് സൂപ്പർ റിയാലിറ്റി പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന പൂനെ ബേസ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനിക്കാണ്.
ഒരു കമ്പനി
സുരേഷ് കുമാർ കെ കൃഷ്ണകുമാർ മകൻ, Assistant general manager, Kumari Nilayam, assistant general manager, Shubha reality south private limited. നിരവധിയായ തണ്ടപ്പേരുകളും വസ്തുക്കളും ഈ പറയുന്ന ശുഭ റിയാലിറ്റി എന്ന് പറയുന്ന കമ്പനിക്കുണ്ട്. അതിൽ ഓരോ തണ്ടപ്പേരിലും വ്യത്യസ്തമായിട്ടുള്ള അഡ്രസ്സുകളാണ്. ഒന്നിൽ കാണിച്ചിരിക്കുന്ന Suresh Kumar K son of Krishnan Nair Krishnakumar, assistant general manager, Shubha reality south private limited, Kumari Nilayam, Thiruvananthapuram. അടുത്ത ഒന്നിൽ കാണിച്ചിരിക്കുന്നത് കമ്പനിയുടെ പേരില്ല, കമ്പനിയുടെ പേര് ലാസ്റ്റ് വരുന്നു. സുരേഷ് കുമാർ കെ കൃഷ്ണൻ നായർ മകർ, Kumari Nilayam, Udara Shiromani road, Vellayambalam, Trivandrum. Assistant general manager, Shubha reality south private limited, third floor, Sahira Mundava road, Pune.
Pune.
ഇതാണ് ഈ വസ്തുവിന്റെ തണ്ടപ്പേര് അഡ്രസ്സ്. ഈ വസ്തു 2024 ഓഗസ്റ്റ് മാസം മറ്റൊരു തണ്ടപ്പേരിലേക്ക്, തണ്ടപ്പേര് number 7342 of Parathodu village, survey number 23/1-3. ഈ നമ്പറിൽപ്പെട്ട വസ്തു Amrita Kailash wellness village and amusement park private limited, JC chambers building, room number 60/49E, Panampilly Nagar, Ernakulam. അതായത് കൃഷി ആവശ്യത്തിനുള്ള ഈ ഭൂമി Amrita Kailash wellness village amusement park എന്നൊക്കെ പറഞ്ഞ് കൊടുക്കുമ്പോൾ തന്നെ ഇതിൻ്റെ അകത്തെ കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് ഉദ്യോഗസ്ഥർക്കാണെങ്കിലും മനസ്സിലാക്കാമായിരുന്നു. ആ മനസ്സിലാക്കൽ അവർ മനസ്സിലാക്കിയില്ല എന്ന് മാത്രമല്ല, ഇവർക്ക് അനുകൂലമായ നടപടിയും അവിടെ സ്വീകരിച്ചിട്ടുണ്ടാവാം എന്നുറപ്പാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഏതൊക്കെ രീതിയിൽ തന്നെയാണെങ്കിലും അങ്ങനെ ഒരു ടൂറിസം പദ്ധതി അവിടെ വരാൻ പാടില്ല. അത് ടൂറിസത്തിനുള്ള ഭൂമിയല്ല, അത് കൃഷി ആവശ്യത്തിന് കൊടുത്തിരിക്കുന്ന പട്ടയ ഭൂമിയാണ്. ആ കൃഷി ആവശ്യം തന്നെ നടത്തി പോവുകയാണെങ്കിൽ പോലും, അങ്ങനെ വന്നാൽ പോലും ഇടുക്കി ജില്ലയിലെ പാവപ്പെട്ട കൃഷിക്കാരെ പറ്റി കരയുന്ന ഇവിടുത്തെ മുഴുവൻ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും നാളെ ഇടുക്കി ജില്ലയിലെ കർഷകനായിട്ടാണ് ഈ Amrita Kailash wellness amusement park ലിമിറ്റഡിനെ പൊതു സമൂഹത്തിൽ അവതരിപ്പിക്കുന്നത്.
അവതരിപ്പിക്കുന്നത്.
ഇവിടുത്തെ പാവപ്പെട്ട കൃഷിക്കാരന് വേണ്ടി കരയുന്നവൻ എല്ലാ രാഷ്ട്രീയക്കാരനും ഇതേ അമൃത കൈലാഷ് എന്ന് പറയുന്ന കമ്പനി പോലെയുള്ള കമ്പനികൾക്ക് വേണ്ടിയാണ് കരയുന്നത് എന്ന് ഇവിടുത്തെ ജനം മനസ്സിലാക്കുന്ന ഒരു കാലം വരണം. ഇവിടുത്തെ ഒരേക്കറുകാരനോ അരയേക്കറുകാരനോ 10 സെന്റുകാരനോ വേണ്ടിയല്ല ഇവർ ഈ പറയുന്ന പാവപ്പെട്ടവൻ അല്ലെങ്കിൽ ഇടുക്കി ജില്ലയിലെ പരമ്പരാഗതമായ കൃഷിക്കാർ അല്ലെങ്കിൽ അവിടുത്തെ കൃഷിക്കാരുടെ മക്കള് അവരെ നന്നാക്കാൻ വേണ്ടി അവർക്ക് അവരുടെ വെൽബീയിങ്ങിന് വേണ്ടി ഇവർ പറയുന്ന ഈ ഓരോ കണ്ണുനീരും ഇതുപോലെയുള്ള നിരവധിയായ കയ്യേറ്റക്കാർക്ക് വേണ്ടി മാത്രമാണെന്ന് ഇടുക്കി ജില്ലയിലെ ജനങ്ങൾ മനസ്സിലാവണം.